ഫെബ്രുവരി മാസത്തിൽ കേരളത്തിൽ നടപ്പിലാക്കിയ പ്രധാനപ്പെട്ട ആരോഗ്യ സാമൂഹിക ക്ഷേമ പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Operation spot trap. പരിശോധനകളിലൂടെ കൈക്കൂലിക്കാരെ പിടികൂടുവാനുള്ള വിജിലൻസ് ഓപ്പറേഷനാണ് Operation Spot Trap. Mission Shakti. സ്ത്രീ സുരക്ഷയും ശാക്തീകരണത്തിനുമുള്ള ഇടപെടലുകൾ ശക്തിപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ള വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് മിഷൻ ശക്തി. വയോമധുരം. ബി പി എൽ വിഭാഗത്തിലെ അറുപത് വയസ്സിന് മുകളിലുള്ള പ്രമേഹ ബാധിതർക്ക് ലാബിൽ പോകാതെ വീട്ടിലിരുന്ന് രോഗാവസ്ഥ പരിശോധിക്കുവാനായി സാമൂഹിക നീതി വകുപ്പ് ഉണ്ടാക്കിയ പദ്ധതിയാണ് വയോമധുരം. മൃതസഞ്ജീവനി. കേരളത്തിൽ ഗവൺമെന്റ് തലത്തിൽ നടപ്പിലാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയാണ് മൃതസഞ്ജീവനി. അതിഥി തൊഴിലാളികൾക്ക് സുരക്ഷാ ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തോടെ അഗ്നിരക്ഷാ സേന തുടങ്ങിയ പദ്ധതിയാണ് മൈലാബ്, Migrant Labours Awareness Programme. Operation Soundarya. വ്യാജ സൗന്ദര്യ വസ്തുക്കൾ വിപണിയിൽ വരുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന സ്റ്റേറ്റ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ സൗന്ദര്യ. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ക്യാൻസർ പ്രതിരോധം, ചികിത്സ എന്നിവയ്ക്കായി ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ജനകീയ അർബുദ പ്രതിരോധ ക്യാമ്പയിനാണ് ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം. സമഗ്ര ഗുണമേന്മ പദ്ധതി. സ്കൂളുകളിൽ അക്കാദമിക് മികവും ഗുണനിലവാരവും ഉയർത്തുവാനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സമഗ്ര ഗുണമേന്മ പദ്ധതി. എന്റെ ഭൂമി പോർട്ടൽ. ഭൂരേഖ മാനേജ്മെന്റ് സുതാര്യവും പ്രാപ്യവും സൗകര്യപ്രദവുമാക്കുവാനായി കേരള ഗവൺമെന്റിന്റെ ഡിജിറ്റൽ സംരംഭമാണ് എന്റെ ഭൂമി പോർട്ടൽ. ആയുഷ്മാൻ വയാ വന്ദ്യൻ. എഴുപത് പിന്നിട്ടവർക്ക് സൗജന്യ ചികിത്സ ലഭിക്കുവാനായി കേന്ദ്രം ആവിഷ്കരിച്ച പദ്ധതിയാണ് ആയുഷ്മാൻ വയോ വന്ദ്യൻ. നക്ഷ പദ്ധതി. Digital India Land Records Modernisation പ്രോഗ്രാമിന് കീഴിൽ നഗരപ്രദേശങ്ങളിലെ എല്ലാ ഭൂമികളും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർവേ നടത്തുവാനുള്ള പദ്ധതിയാണ് നക്ഷ പദ്ധതി. ഗ്രാമവിഹാർ. നിലമ്പൂരിലെ ടൂറിസം വികസനത്തിനായി ഹോം സ്റ്റേ ആൻഡ് ടൂറിസം സൊസൈറ്റിയുമായി ചേർന്ന് നബാർഡ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഗ്രാമവിഹാർ. മഴവില്ല്. ശാസ്ത്രപഠനം ലളിതമാക്കുവാനുള്ള കേരള ഗവൺമെന്റിന്റെ പദ്ധതിയാണ് മഴവില്ല്. എൻ പ്രൗഡ്. കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യമായതുമായ മരുന്നുകൾ ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനായി സ്റ്റേറ്റ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ പദ്ധതിയാണ് എൻ പ്രൗഡ്. പ്രതിഭ. ട്രാൻസ്ജെൻഡർ പ്രതിഭകൾക്ക് സാമ്പത്തിക സഹായവുമായി സാമൂഹ്യ നീതി വകുപ്പ് ഉണ്ടാക്കിയ പദ്ധതിയാണ് പ്രതിഭ. K TIC, Kudumbashree Tribunal Enterprise and Innovation Centre. പട്ടികവർഗ ജനവിഭാഗത്തിന്റെ സംരംഭക സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കുവാനുള്ള പദ്ധതിയാണ് K TIC. Healthy plate.
ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണശീലം വളർത്തുവാനായി മലപ്പുറം ജില്ലയിലെ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് ഹെൽത്തി പ്ലേറ്റ്. ഹോപ്പ്. പഠനത്തിൽ പിന്നാക്കമുള്ള കുട്ടികളെ ഹെൽപ്പ് ചെയ്യുവാനുള്ള പോലീസിന്റെ പദ്ധതിയാണ് hope. D DAD online game, internet, അശ്ലീല സൈറ്റുകളുടെ അടിമകളായ കുട്ടികളുടെ രക്ഷയ്ക്കുള്ള പദ്ധതിയാണ് ഡി ഡാഡ്.